നാദാപുരം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പീറ്റക്കണ്ടി പുയിൽ അനന്തേട്ടൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായതിനു ശേഷം ഈ പ്രദേശത്ത് നടത്തുന്ന സംഘടനാ പ്രവർത്തനം ദഹിക്കാത്ത കുറച്ച് ആളുകൾ ഇന്നലെ വലിയൊരു അക്രമം അദ്ദേഹത്തിന് നേരെ ചെയ്തിട്ടുണ്ട് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹായത്തോടു കൂടി സ്ഥാപിച്ച കൊടിമരം, മിനിഞ്ഞാന്നാണ് കൊടിമരം സ്ഥാപിച്ചത്. അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയത് ഇന്നലെ രാത്രി എട്ട് മണി ഒമ്പത് മണിയോടുകൂടിയാണ് അവരിവിടുന്ന് പിരിഞ്ഞു പോയത്. ഇന്ന് കാലത്താകുമ്പോഴേക്കും ആ കൊടിമരം പൂർണ്ണമായും നാമാവശേഷമാക്കിയെന്ന് മാത്രമല്ല, കൊടിമരം സ്ഥാപിച്ചിരുന്ന തറ ഉൾപ്പെടെ തകർക്കുകയും അവിടെ ഒരു വാഴ വെക്കുകയും തൊട്ടടുത്തുള്ള അദ്ദേഹത്തിൻ്റെ ഈ വീട്ട് ഗേറ്റിൽ, ഗേറ്റ് അടഞ്ഞു കിടക്കുകയായിരുന്നു, ഗേറ്റിൻ്റെ പുറത്ത് ഒരു reeth സമർപ്പിക്കുകയും ആ റീത്തിൻ്റെ റീത്തിൽ ഒരു കുറിപ്പ് എഴുതി വെക്കുകയും ആ കുറിപ്പിൽ ഈ പണി നിർത്തിക്കോ, ഇത് അവസാനത്തതാണ്, ഇനി നിൻ്റെ തല വെട്ടും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെക്കുകയും ചെയ്ത രീതിയിലാണ് ഉണ്ടായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് ഏതൊരു പ്രദേശത്തും സമാധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കും ആരോടും ഒരു വ്യക്തിവിരോധം ഇല്ലാത്ത ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അനന്തേട്ടന് നേരെ നടന്ന ഈ ഒരു ശ്രമം അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് മാത്രമല്ല, എല്ലാവർക്കും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അഭി അവകാശവും ഉള്ള ഒരു നാട്ടിൽ ഇതുപോലെയുള്ള കയ്യേറ്റം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭീഷണി ഇതിൻ്റെ മുമ്പിലൊന്നും വഴങ്ങിക്കൊടുക്കുന്ന ഒരു കൂട്ടരല്ല പുതിയ തലമുറയിലുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാർ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും ഞങ്ങളിതിനെ ജനാധിപത്യമായ രീതിയിൽ ഇതിനെ എതിർക്കും, പരാജയപ്പെടുത്തും. ഈ ഭീഷണിക്ക് മുമ്പിൽ ഒട്ടും വഴങ്ങാതെ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുമെന്ന് അറിയിക്കുകയാണ്.